Idukki ജില്ലയിൽ തെരഞ്ഞെടുപ്പ് രംഗവും ഇങ്ങനെ ചൂടുപിടിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പര്യടനത്തിലാണ്. UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് dean kuriakose സജീവമായിട്ട് തന്നെ ഓരോ മുക്കിലും മൂലയിലും കയറി ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് പ്രചരണം ഏറ്റെടുത്തൊരു ആളുകളായിരുന്നു ശാന്തൻപാറയിലുള്ളവർ. അപ്പം അവിടെയും നല്ല രീതിയിലുള്ള പ്രചരണത്തിലേക്ക് കടന്നു.
അല്ല, എല്ലാ സ്ഥലത്തും ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് മുന്നൊരുക്കത്തിലാണ്. ഇപ്പോൾ സർവ്വസജ്ജമായ ഒരു സേനാവിന്യാസം പോലെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പാർലമെൻറ്റ് കൺവെൻഷൻ കഴിഞ്ഞ ശനിയാഴ്ച ചെറുതോണിയിൽ നല്ല നിലയിൽ തന്നെ അത് കഴിഞ്ഞു. ഇനി അസംബ്ലി ലെവലിലുള്ള കൺവെൻഷൻസിലേക്ക് കടക്കുകയാണ്. മണ്ഡലം തലത്തിലുള്ള കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ അടുത്ത ദിവസങ്ങളിലെല്ലാം അത് നടക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും മുന്നൊരുക്കത്തോടു കൂടി തന്നെ നമുക്ക് നോക്കിക്കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നിലയിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വർക്കാണ് UDF മണ്ഡലമുടനീളം ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഒരു തരത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. നല്ല നിലയിൽ തന്നെ നമുക്ക് വിജയിച്ചു വരാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് കാര്യങ്ങളുള്ളത്.
ഈ ഇപ്പം നിലവിൽ മണ്ഡലത്തിൽ 3 സ്ഥാനാർത്ഥികൾ, NDAയുടെയും UDFിന്റെയും LDFിന്റെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം ഒരു തെരഞ്ഞെടുപ്പ് ഒരു കളം എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഒരു പ്രതിസന്ധി ഉണ്ടോ?
ഒരിക്കലും ഇല്ലല്ലോ. UDFിൻ്റെ ഉറച്ച കോട്ടയാണ് idukki, കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കൊരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു വർക്കിലൂടെ നല്ലൊരു വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഈ മണ്ഡലത്തിലുണ്ട്. അപ്പോൾ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ആ ഒരു നിലയിൽ കാര്യങ്ങൾ കൊണ്ടുവരും. ഏറ്റവും അഭിമാനകരമാകുന്ന, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അഭിമാനകരമാകുന്ന ഒരു വിജയമായിരിക്കും idukki പാർലമെൻറ്റ് മണ്ഡലത്തിൽ UDFിനുണ്ടാവുക.
ഇടയ്ക്ക് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉയരുന്നുണ്ട്.
ആരോപണം ഉന്നയിച്ച ആളുകൾ തന്നെ മറുപടി പറഞ്ഞോട്ടെ, അതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്കൊന്നും പറയാനില്ല.
അത്തരം ആരോപണങ്ങൾക്കൊന്നും മറുപടിയില്ല.
എന്ത് മറുപടി പറയാനാണ്? എന്തെങ്കിലും നിലവാരമുള്ള ചോദ്യങ്ങൾക്കല്ലേ നമ്മൾ മറുപടി പറയേണ്ട കാര്യമുള്ളൂ. നിലവാരമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് അവർക്ക് നേരെ ജനങ്ങൾ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു എന്താ പറയുക ഇച്ഛാഭംഗത്തിൽ നിന്നും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ജില്ലയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ആളുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ശ്രീ MM മണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും. ആദ്യം അവർ അക്കാര്യത്തിൽ മറുപടി പറയട്ടെ. ഇപ്പോൾ നമ്മളീ നിന്ന് സംസാരിക്കുന്ന സ്ഥലം മതികെട്ടാൻ ചോലയുടെ 1 കിലോമീറ്റർ ദൂരെയാണ്. 1 കിലോമീറ്റർ ബഫർ സോൺ എന്ന് പറയുന്ന ആ ഒരു തീരുമാനം എടുത്തു മാറ്റാൻ സുപ്രീം കോടതി അനുവാദം കൊടുത്തിട്ട് ഇതുവരെ എടുത്തു മാറ്റിയിട്ടില്ല. ആരാ ഉത്തരവാദി? അതിൻ്റെ ഉത്തരവാദിയാണ് ഈ കിടന്ന് ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്നത്.
UDFിന്റെ കാലത്ത് 10 കിലോമീറ്റർ ആക്കണമെന്ന് പറയുന്നതാ പറയുന്നത്.
ആര് പറഞ്ഞു 10 കിലോമീറ്റർ ആക്കണമെന്ന്? 0 മുതൽ 10 കിലോമീറ്റർ വരെ എന്ന് വെച്ചാൽ 0 ആക്കാം, 10 കിലോമീറ്റർ ആക്കാം, താല്പര്യമുള്ളവർക്ക് എന്തും ആകാം. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ കേന്ദ്രമല്ല. അപ്പോൾ അതുകൊണ്ട് 0 ബഫർ സോണാക്കാൻ വേണ്ടി തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഗവൺമെൻറ് 1 കിലോമീറ്ററാക്കി ബഫർ സോൺ ആക്കി വെച്ചിട്ട് അവിടെ എല്ലാ വന്യമൃഗങ്ങളെ അഴിച്ചുവിട്ട് നാട്ടിലെ ജനങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ നാട്ടിൽ ഏറ്റവും കൂടുതലായി വന്യമൃഗങ്ങൾ ഇറങ്ങി ആളുകളെ ചവിട്ടിക്കൊല്ലുന്നു, കൊന്നൊടുക്കുന്ന സ്ഥിതിവിശേഷം വരുമ്പോൾ എതിരാളികളെ 10 തെറി വിളിച്ചാൽ ഇക്കാര്യത്തിലൊന്നും ഒരു പരിഹാരമാവില്ല. അത് നാട്ടിലെ ജനങ്ങൾ തെളിയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടാകുന്ന ആ ഒരു ജനരോഷം അവർ ഏറ്റുവാങ്ങുക എന്നുള്ളതല്ലാതെ അക്കാര്യത്തിൽ മറ്റൊന്നും പറയാനില്ല എന്നുള്ളിടത്താണ് ഈ വിധത്തിലുള്ള അപഹാസ്യ പ്രസ്താവനയുമായി അവരെ പോലെയുള്ള ആളുകൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അതിനെ ഞങ്ങൾ ആ നിലയിലേ കാണുന്നുള്ളൂ, അല്ലാതെ ഒട്ടും അതിൻ്റേതായ ഒരു മറുപടി പറയേണ്ട ഒരു കാര്യമായി പോലും ഞാനതിനെ കാണുന്നില്ല.
ഈ വന്യമൃഗശല്യത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടൊരു സമഗ്രമായ പദ്ധതി തന്നെ LDF സ്ഥാനാർത്ഥി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് ആയി കഴിയുമ്പോൾ എന്നും പറയാമല്ലോ, 8 വർഷക്കാലം ഭരിച്ച ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയാണ് ഈ പറയുന്നത്. തൊട്ടപ്പുറത്ത് തമിഴ്നാട് സർക്കാരുണ്ട്, കർണാടക ഗവൺമെൻറ്റുണ്ട്, ഈ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മാതൃകയാക്കിയിട്ടുള്ള. ഇനി എന്തിനേറെ പറയുന്നു, മുൻ UDF government ചെയ്ത കാര്യങ്ങൾ മാതൃകയാക്കാമല്ലോ. അപ്പോൾ മാങ്കുളത്ത് ക്രാഷ് ഗാർഡ് ഫെൻസിങ് ഏർപ്പെടുത്തി ആ മാങ്കുളം മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നതിന് ഒരു ശമനം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അത് UDF ഗവൺമെൻറ്റാണ്, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഗവൺമെൻറ്റായിരുന്നു. അപ്പോൾ നല്ല നിലയിൽ പണം മുടക്കി കൂടുതൽ സജ്ജമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ചുമതല. അപ്പം അത് ചെയ്യാത്തിടത്തല്ലേ ഈ പ്രശ്നം ഉണ്ടായത്. എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പായി കഴിയുമ്പോൾ വാഗ്ദാനം കൊടുത്താൽ, വാഗ്ദാനങ്ങൾ ഒരുപാട് കേട്ടതാണ്. ഇത് ഈ പറയപ്പെടുന്ന വാഗ്ദാനങ്ങൾക്കൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാഗ്ദാനങ്ങളുടെ വിലയുള്ളൂ. അതായത് ഇടതുപക്ഷ ഗവൺമെൻറ് 6 മാസം മുമ്പ് RRT നിയോഗിക്കും മൂന്നാറിൽ എന്ന് പറഞ്ഞ് പോയ വനമന്ത്രി അവിടെയുള്ളത്. 6 മാസക്കാലമായിട്ടൊന്നും ആയിട്ടില്ല. ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിൽ തൊട്ടപ്പുറത്തുള്ള പരിമളം എന്ന് പറയുന്ന സഹോദരിക്ക് വെറും 50,000 രൂപയാണ് ഇതുവരെയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വിധത്തിൽ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച സർക്കാരിൻ്റെ പ്രതിനിധികൾ പറയുന്ന വാഗ്ദാനങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? അതിനപ്പുറത്ത് ക്രിയാത്മകമായി കാര്യങ്ങളിൽ ഇടപെടാൻ അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ ചെയ്യാൻ സർക്കാരിൻ്റെ ആ ഒരു കാര്യക്ഷമതയാണ് ഇവിടെ പ്രകടിപ്പിക്കേണ്ടതായിട്ടുള്ളത്. അല്ലാത്തടത്തോളം ഇതൊരു പരിഹാരമായി ഒരിക്കലും ഉണ്ടാവില്ല. ഇപ്പം MP ഫണ്ടിൽ നിന്നും പൈസ കൂട്ടി വയ്ക്കുമെന്ന് പറയുന്നത് സാങ്കല്പികമാണ്. അപ്പോൾ ഞാനും തീരുമാനിച്ചിട്ടുണ്ട് അടുത്ത തവണ, കാരണം വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് MP ഫണ്ടിൽ നിന്നും പൈസ വയ്ക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒന്നും അത് കുറ്റസമ്മതമാണത്. അപ്പോൾ ആ കുറ്റസമ്മതത്തിൽ നിന്നും വരുന്ന വാഗ്ദാനങ്ങൾക്ക് അതിൻ്റെ വിലയുള്ളൂ. അപ്പോൾ ഞാനേതായാലും അടുത്ത തവണ ജയിച്ചു വന്നാൽ തീർച്ചയായും ഏറ്റവും പ്രഥമ പരിഗണന നൽകി ഈ കാര്യത്തിൽ സർക്കാർ ഫണ്ട് മുടക്കാത്തതുകൊണ്ട്, ഞാൻ എടുത്തു പറയുന്നു, സർക്കാർ പണം വകയിരുത്താത്തതുകൊണ്ട് MP ഫണ്ടിൽ നിന്നും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി തന്നെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
എന്തായാലും അത്തരത്തിലാണ് പ്രചാരണ രംഗം ഇങ്ങനെ സജീവമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഇവിടെയും ചർച്ചയാകുന്നത് വന്യമൃഗശല്യവും ഒപ്പം തന്നെ ഈ മനുഷ്യ വന്യജീവി സംഘർഷവും ഒക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അക്കാര്യങ്ങളിൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ച് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉയർത്തിയിട്ടാണെങ്കിൽ പോലും പ്രചാരണ രംഗത്ത് സജീവമാണ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.